ആഹ് ഇന്ന് എൻ്റെ സിനിമ ഇറങ്ങി, E valayam. ആഹ് ആഹ് എല്ലാവരും കാണേണ്ട ഒരു ഫിലിമാണ്. നമ്മുടെ കൊറോണ ടൈമിൽ നടന്നൊരു സിറ്റുവേഷൻ സംബന്ധിച്ചിട്ടുള്ളൊരു മൊബൈൽ അഡിക്ഷനാണ്. ഫാമിലി എല്ലാവരുമായിട്ടിരുന്ന് കാണേണ്ട സിനിമ. മക്കളെ തീർച്ചയായിട്ടും കാണിക്കണം. അതിൽ രഞ്ജി സാർ, മുത്തുമണി, ആഹ് നന്ദു സാർ, പിന്നെ ഷാൽ ചേട്ടൻ, ഇവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. Yes.
Socially relevant ആയിട്ടുള്ള ഒരു സിനിമയാണല്ലോ.
അതെ.
അപ്പോൾ ആളുകൾ അതെങ്ങനെ കണക്ട് ആയോ? ആളുകൾക്ക് പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് സിനിമ കണ്ടപ്പോൾ എങ്ങനെയാ തോന്നിയത്?
ഇപ്പൊ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളെ വന്ന് കണ്ടത്. അപ്പൊ അവ- അവ- അവരുടെ കയ്യിൽ നിന്ന് തന്നെ നല്ല അഭിപ്രായം തന്നെ വരുന്നുണ്ട്. നമ്മളന്നെ ചേച്ചി ഫോണിൽ ഇത്ര കളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ നമ്മുടെ അടുത്ത് പറയാറുണ്ട്. അവരോടും ചോദിച്ചു, ആഹ് എങ്ങനെയുണ്ട് ഫോ നിങ്ങൾ ഇതുപോലെയാണോ ചെയ്യാറ്? അപ്പൊ ഇല്ല, ഞങ്ങൾ ഇതുപോലെ ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞ് പറയാറ്. നല്ല അഭിപ്രായം വരുന്നുണ്ട്, ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും തീർച്ചയായും കാണേണ്ട ഒരു ഫിലിം തന്നെയാണ്. ആഹ് എന്താ പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ ജീവിതത്തിൽ ഇപ്പോഴും നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആഹ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫിലിം തന്നെയാണ്. കുറേ കേൾക്കാം നമുക്ക്, മരണ ഫോണിൽ പെട്ടിട്ട് മ- മരണപ്പെടുന്ന കുറേ പേര്, ഗെയിംസ് കാര്യങ്ങൾ എന്തായിക്കോട്ടെ അതിൽ പെട്ടിട്ടൊക്കെ ആഹ് കുറേ ന്യൂസുകളും കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതേ ഒരു അത് അത് സംബന്ധിച്ചൊരു മൂവി. അപ്പോൾ തീർച്ചയായും എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ് തന്നെയാണ്.
ഇ- ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. മൊബൈൽ ഫോൺ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം, നല്ല രീതിയിലും ചീത്ത രീതിയിലും ഉപയോഗിക്കാം. അപ്പം എവിടെ ലിമിറ്റ് വെക്കണം? നമുക്ക് ഓൺലൈൻ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ കുട്ടികൾ ഒരുപാട് പേര് മൊബൈലിൽ ഗെയിമും ചാറ്റിംഗ് ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ. അതൊക്കെ പറയുന്ന മാതാപിതാക്കൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട, ഒരു കുട്ടിക്ക് എവിടെ ഒരു മൊബൈലിൽ ലിമിറ്റ് വേണം എന്ന് തീരുമാനിക്കാൻ ഈ സിനിമ ഉപ- ഉപകരിക്കുന്നുള്ളതാണ്. ആ, ഞാൻ ആഷ്ബിൻ. ഇതിൽ ഒരു ആ, ഗാനരംഗം ഞാൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. ഹംപിയിൽ വെച്ചിട്ടാണ് അത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ വളരെ നല്ലൊരു മൂവിയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ഫാമിലി മൂവി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കാണുക. Thank.
ആ ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. പിന്നെ പ്രത്യേകിച്ചും ടീനേജ് മക്കളുള്ള പേരൻസ് പ്രത്യേകിച്ചും കാണണം. കാരണം അവരുടെ ഒരു മാറ്റങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അവർ ഈ മൊബൈൽ അഡിക്ഷൻ വരുമ്പോൾ അതെങ്ങനെയാണ് അവരുടെ മാറ്റങ്ങൾ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി തരു തരുന്ന ഒരു മൂവിയാണ്. അപ്പം അവരുടെ മാറ്റങ്ങൾ നമ്മൾ അറിയാതെ പോകുന്ന സാഹചര്യത്തിൽ ഇതൊരു നല്ലൊരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എല്ലാവരും കാണണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇത് സ്കൂൾ ഇത് കേരളം മൊത്തമുള്ള കുടുംബങ്ങളിൽ എത്തിച്ചേരണം, ഈ മെസ്സേജ് എത്തിച്ചേരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. സോഫാറ് മോർണിംഗ് ഷോയിലേക്ക് സ്കൂളുകളിൽ നിന്ന് അധ്യാപകരും പേരൻസും കുട്ടികളും വരുന്നുണ്ട്. ഇന്നിപ്പം നമ്മുടെ അഞ്ച് ഷോ ഉണ്ടായിരുന്നു, അഞ്ച് ഷോയും ഹൗസ്ഫുള്ളായിരുന്നു. ഇനിയും ഫസ്റ്റ് ഷോ കുടുംബങ്ങൾക്ക് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ഷോയും ഉണ്ട്.
ഇതിൻ്റെ അകത്ത് പുതുമുഖമായിട്ടുള്ളൊരു കുട്ടിയാണ്. ഫസ്റ്റ് മൂവിയാണ്. നല്ല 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 ഒരു ആക്ട്രസ്സാണ്. പിന്നെ ബാക്കിയുള്ളത് പറയുന്ന പോലെ renji panicker, മുത്തുമണി അങ്ങനെയൊക്കെ ഉള്ളവരാണ്. രേവതി എസ് വർമ്മയാണ് ഇതിൻ്റെ ഡയറക്ടർ. ഈ രേവതി എസ് വർമ്മ തന്നെയാണ് ആദ്യം നസ്രിയ മൂവിയിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ആശ്ലൂഷ എന്ന് പറയുന്ന കുട്ടിയാണ് ഈ സിനിമയിലേക്ക് വന്നിരിക്കുന്നത്.
ഗവൺമെന്റ് ഇതിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു സിനിമ ആയതുകൊണ്ട് ടാക്സ് ഒക്കെ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ടാക്സ് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ഇവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഈ മൂവിയുടെ ആ ഒരു കണ്ടന്റ് കണ്ടതിന് ശേഷം അവർക്കത് ബോധ്യമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ചെയ്തു തന്നിരിക്കുന്നതാണ്. അപ്പം എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ആ ഒരു കുറവുള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഇത് പബ്ലിക്കിലേക്ക് പോകണമെന്നുള്ള ഒരാഗ്രഹത്തിലുള്ളൊരു സപ്പോർട്ടാണ് അത്.
ഇത്തരത്തിലൊരു മൂവി എടുക്കാനുള്ള റീസൺ എന്താ?
റീസൺ എന്ന് വെച്ചാൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൈബർ സെക്യൂരിറ്റിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിൽ വർഷങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുകയും ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ടും ഇൻ്റർനാഷണലി ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ സ്കൂളുകളുമായിട്ട് വളരെയധികം ഇൻട്രാക്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്നതും ന്യൂമോഫോബിയ എന്ന് പറയുന്ന കണ്ടീഷനും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അതൊരു ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് അതിഗംഭീരമായ സ്ക്രിപ്റ്റാണ്. ശ്രീജിത്തിന്റെ ശ്രീജിത്ത് മോഹൻദാസിൻ്റെ അതിഗംഭീരമായ സ്ക്രിപ്റ്റും രേവതി എസ് വർമ്മയുടെ സ്റ്റോറിയും ഇതെൻ്റെ അടുത്ത് വന്നപ്പം ഈ ഒരു മൂവിയിലൂടെ ഈ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ കുടുംബങ്ങളിലും നല്ലൊരു എൻ്റർടൈൻമെൻറ്റിൽ കൂടി കൊടുക്കാമെന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നു. അതിനടിസ്ഥാനത്തിലാണ് ഈ മൂവി എടുത്തത്. ശരിയാണ്, റിസ്ക്കാണ് മെസ്സേജുള്ള മൂവിയൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇത് അത് കണ്ടു കഴിയുമ്പോൾ അറിയാം അതിഗംഭീരമായ എൻ്റർടൈൻമെൻറ്റ്, സസ്പെൻസ് എല്ലാം ഉള്ളൊരു മൂവിയാണ്.
തിയേറ്ററിൽ പ്രേക്ഷകർ ഇരുന്ന് കണ്ടപ്പോൾ അതൊക്കെ വർക്കായി കണക്ട് ആയി എന്ന് തോന്നിയോ?
തീർച്ചയായിട്ടും ആദ്യത്തെ പാട്ടിലൊക്കെ കുട്ടികളിരുന്ന് നന്നായിട്ട് ചിരിക്കുന്നത് കണ്ടു. നന്നായിട്ട് കണക്ട് ആവുന്ന മൂവിയാണ്. കാരണം നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് തന്നെയാണ്. അപ്പം പേരൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ട കുട്ടിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണി കണ്ണി നോക്കുകയും അങ്ങോ പിച്ചുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതിൻ്റെ അകത്ത് പല സീക്വൻസും എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു റിലേഷൻ ഇതിൻ്റെ അകത്തുണ്ടാകും. പിന്നെ സാധാരണ കുടുംബങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങളും അത് മൊബൈൽ ഉണ്ടാക്കുന്ന ദുരന്തങ്ങളും എല്ലാം കൂടെ വളരെ സസ്പെൻസ് നിറഞ്ഞൊരു മൂവിയാണ്. ലാസ്റ്റിലേക്കാകുമ്പം ശരിക്കും കണ്ണൊക്കെ തുടച്ചാണ് എല്ലാവരും ഇറങ്ങി വരുന്നത്.
ഉദ്ദേശിച്ച കാര്യം
തീർച്ചയായിട്ടും ഇന്നിപ്പം നമുക്ക് എത്രയാണ്, എറണാകുളത്തെ എല്ലാ സ്ക്രീനും ഫുൾ ഷോ ആയിരുന്നു, കോട്ടയത്ത് ഫുൾ ഷോ ആയിരുന്നു ഫസ്റ്റ് ഇത് തന്നെ. പിന്നെ അതുപോലെ മറ്റുള്ള തിയേറ്ററുകളിലും എല്ലാം നല്ല റെസ്പോൺസാണ്.
കുട്ടികള് മസ്റ്റായിട്ട് കണ്ടിരിക്കുന്ന സിനിമ.
കുട്ടികൾ മാതാപിതാക്കൾക്കൊപ്പം ഇരുന്ന് കാണണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫുൾ എഫക്റ്റ് വരുന്നത്.